പലപ്പോഴും നമ്മുടെ സ്ട്രെസ്സ് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആവുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയോ? നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിൽ അമിതമായി തലയിടുന്നത് കൊണ്ടാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും തലയ്ക്ക് എടുക്കാവുന്നൊരു ലോഡിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ നമ്മൾ നമ്മളുടെ കപ്പാസിറ്റി പോലും തിരിച്ചറിയാതെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് വേണ്ട കാര്യങ്ങളിൽ തലയിടുന്നത് കൂടാതെ മറ്റു പല കാര്യങ്ങളിലും പോയി തലയിടാറുണ്ട്. നമ്മളുടെ തലയിൽ സ്പേസ് മുഴുവനും ഇങ്ങനെ അനവധി കാര്യങ്ങൾ കൊണ്ട് ഓക്യുപ്പൈ ആയിക്കഴിഞ്ഞാൽ നമ്മളുടേതായ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്ക് ഫോക്കസ് കുറയും. പലപ്പോഴും നമ്മൾ ഡൈവേർട്ടായി പോകും. പിന്നീട് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ പറ്റാഞ്ഞിട്ടും അല്ലെങ്കിൽ അത് ചെയ്യുവാനുള്ള ലോഡ് എടുക്കുവാനുള്ള കപ്പാസിറ്റി ഇല്ലാഞ്ഞിട്ടും നമ്മളുടെ സ്ട്രെസ്സ് കൂടും. ഇത്തരത്തിലുള്ള സ്ട്രെസ്സ് നമ്മൾക്ക് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ചാർട്ട് ഒന്ന് ഫോളോ ചെയ്യണം. ഈ ചാർട്ടിൽ നിങ്ങൾ ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. What to do or not do എന്ന് പറയുന്ന ഈ ചാർട്ട് നിങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിൽ ഒന്ന് രേഖപ്പെടുത്തണം. കുറച്ച് കോളങ്ങളായിട്ട് വരയ്ക്കണം. അതിൽ നിർബന്ധമായിട്ടും ഈ കോളങ്ങൾ ഉണ്ടായിരിക്കണം. ഞാൻ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളുടെ ഗണങ്ങൾ, അതാണ് ഒന്ന്. ഞാൻ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളുടെ ഗണങ്ങൾ അതതിൽ ഉൾപ്പെടുത്തണം. രണ്ടാമത്തെ ഒരു ചാർട്ടിൽ ഉൾപ്പെടുത്തേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കൺട്രോൾ ചെയ്താൽ നിൽക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. What I can't control, എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളുടെ ഒരു ലിസ്റ്റാണ്. അതായത് ഞാൻ വിചാരിച്ചാൽ എനിക്ക് ഒരിക്കലും നിയന്ത്രിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ. ഇതിൽ മറ്റുള്ളവരുടെ സ്വഭാവങ്ങൾ ഒക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടോ. ഇതുപോലെ പല കാര്യങ്ങളുണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. അവയുടെ ഒരു ലിസ്റ്റ് നമ്മൾ എഴുതി തയ്യാറാക്കണം. മൂന്നാമത്തെ ലിസ്റ്റാണ് എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ ഉൾപ്പെടാത്ത കാര്യങ്ങൾ. എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ ഉൾപ്പെടാത്ത കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് നമുക്ക് വേണം. പലപ്പോഴും നമ്മൾ നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയിൽ ഉൾപ്പെടാത്ത കാര്യങ്ങളെ പോലും പോയി കൈകടത്തി അനാവശ്യമായ ലോഡ് നമ്മുടെ തലയ്ക്ക് ഏറ്റെടുക്കാറുണ്ട്. പക്ഷെ ഒരു മനുഷ്യനെ കൊണ്ടത് പറ്റില്ല, നമ്മളത് മനസ്സിലാക്കണം. കപ്പാസിറ്റി ഉണ്ട്, പറ്റുന്നവരുണ്ടായിരിക്കും, പക്ഷെ എല്ലാവർക്കും പറ്റില്ല. നമ്മുടെ കപ്പാസിറ്റി മനസ്സിലാക്കിയിട്ട് എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടവയും ഉൾപ്പെടുത്തേണ്ടാത്തവയും വേർതിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടാത്തവ ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് നിങ്ങൾ എഴുതി തയ്യാറാക്കണം. നാലാമത്തെ കാര്യമാണ് ഞാൻ ചെയ്യേണ്ടാത്തവ, ഞാൻ ഒരിക്കലും ചെയ്യാത്തവ, ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലാത്തവ. ഞാൻ ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ നമ്മൾ യെസ് എന്ന് പറഞ്ഞ് അംഗീകരിക്കുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ ആക്ച്വലി ഞാനത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ്. ഈ നാല് ലിസ്റ്റ് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ ഒരു ക്ലാരിറ്റി കിട്ടും. നിങ്ങൾ എന്തിലെല്ലാം അനാവശ്യമായി തലയിടുന്നുണ്ട്, നിങ്ങൾ എന്തിലെല്ലാം കൃത്യമായി തലയിടണം എന്നുള്ളതിൻ്റെ ഒരു തീരുമാനം നിങ്ങൾക്കുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രോപ്പർ തീരുമാനം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ട്രെസ്സിനെ റെഡ്യൂസ് ചെയ്യേണ്ട ഐഡിയ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിനകത്ത് ഉയർന്നു പോകും. പിന്നെ ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്കൊരു ലിസ്റ്റ് മന്ത്രാസ് കൂടെ പറഞ്ഞുതരാം. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ ഓർമ്മിച്ച് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്നറിയോ? ഒന്ന്, ഈ മൊമെൻറ്റിലാണ് ഞാൻ ജീവിക്കുന്നത്. ഈ മൊമെൻറ്റിൽ മാത്രമേ ജീവിതം സംഭവിക്കുന്നുള്ളൂ. കഴിഞ്ഞ കാലം കഴിഞ്ഞതാണ്, അവിടെ ഞാൻ എനിക്ക് പോയി ജീവിക്കാൻ പറ്റില്ല. വരുന്ന കാലം എൻ്റെ കയ്യിൽ എത്തിയിട്ടുമില്ല. ഈ മൊമെൻറ്റിലാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ള മന്ത്രം ഓർമ്മിക്കുക. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠം പഠിക്കുക. എന്നിട്ട് കഴിഞ്ഞ കാലത്തെ മറക്കുക. മറക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ നിന്ന് എടുത്തു കളയാനൊന്നും പറ്റില്ല. അതെന്നെ ബോധപൂർവ്വം ആലോചിച്ച് പോവാണ്ടിരിക്കുക. ഓർമ്മ വരുമ്പോൾ വന്നോട്ടെ, അതിൽ പോയി ജീവിക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, ഭാവി ഒരു ഭീകരനല്ല എന്ന് മനസ്സിലാക്കുക. ഭാവിയെക്കുറിച്ച് ഒരുപാട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ കാലത്തേക്കാളും നല്ല കാലമായിരിക്കും നമ്മളുടെ ഭാവി. ഭാവി നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യമാണ്. നിയന്ത്രണത്തിലില്ലാത്തതെന്ന് പറഞ്ഞാൽ ഭാവി നമുക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ നമ്മൾക്ക് ഇപ്പോൾ കൺട്രോളിലില്ല. ഇപ്പോൾ നമ്മുടെ വർത്തമാനകാലമാണ് കൺട്രോളിലുള്ളത്. വർത്തമാനകാലത്തെ കൺട്രോൾ ചെയ്യുമ്പോൾ അത് ഭാവിയെ സ്വാധീനിക്കും. അത്രയും മനസ്സിലാക്കിയിട്ട് ഭാവിയെക്കുറിച്ചിട്ടുള്ള വ്യാകുലതകളിൽ സമയം പോകുമ്പോൾ ബോധപൂർവം അതിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് കം ടു the present, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മനസ്സിനെ വിളിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. അടുത്ത കാര്യം, it is not my responsibility, ഇത് എൻ്റെ ഉത്തരവാദിത്വമല്ല എന്ന് ഉത്തരവാദിത്വമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ ബോധപൂർവം ചിന്തിക്കുക, ഇതെൻ്റെ ഉത്തരവാദിത്വമല്ല എന്നുള്ളത്. അടുത്ത കാര്യം, ഞാൻ പെർഫെക്റ്റ് അല്ല എന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ആരും പെർഫെക്റ്റ് അല്ല, കംപ്ലീറ്റ് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരാളില്ല. ഞാനും പെർഫെക്റ്റ് അല്ല, ഒരുപാട് ഇംപെർഫെക്ഷൻസ് എനിക്കുണ്ട്. ഇംപെർഫെക്ഷൻസ് ഉണ്ടാകുന്നത് ഒരു കുഴപ്പമല്ല, അതെല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് അടുത്ത പോയിന്റ്. എല്ലാ മനുഷ്യരും ഇംപെർഫെക്റ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കലാണ്. ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യരുമില്ല, എൻ്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. എല്ലാ മനുഷ്യർക്കും മിസ്റ്റേക്ക് സംഭവിക്കും, മിസ്റ്റേക്ക് സംഭവിക്കുന്നത് മനുഷ്യ സഹജമാണ് എന്നുള്ളത് മനസ്സിലാക്കൽ എന്നാണ് ഉദ്ദേശിച്ചത്. അടുത്ത last point, I can't please everyone. എനിക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കുവാൻ കഴിയില്ല. എൻ്റെ അടുത്ത് എൻ്റെ ഒപ്പം ജീവിക്കുന്ന ഞാനുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള സകലരെയും എല്ലാ മൊമെൻറ്റിലും സന്തോഷിപ്പിക്കുക എന്നുള്ളത് അസാധ്യമാണ്. പറ്റുന്നത്ര അത് ചെയ്യുക, പക്ഷെ എല്ലാവരെയും എപ്പോഴും സന്തോഷിപ്പിച്ചേ ജീവിക്കാൻ പറ്റൂ എന്ന് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ സന്തോഷം പോകും. നിങ്ങളുടെ സന്തോഷം പോയാൽ പിന്നെ നിങ്ങൾക്ക് ആരെയും സന്തോഷിപ്പിക്കാൻ പറ്റില്ല. പറ്റുന്നത്ര സന്തോഷിപ്പിക്കുക, ഇത് മാത്രമേ എന്നെ കൊണ്ട് പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലൊന്ന് പ്രിപ്പയർ ചെയ്യുകയും ഞാൻ ആദ്യം തന്ന ആ ചാർട്ട് നിങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ്സിനെ റെഡ്യൂസ് ചെയ്യുവാനുള്ള ഐഡിയ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഓർമ്മ വരും, ഉണർന്നു വരും. ഈ കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ ഈ കുറച്ച് മന്ത്രങ്ങൾ മനസ്സിലെപ്പോഴും കൊണ്ടു നടക്കുകയും ചെയ്യുക. ഇതാണ് സ്ട്രെസ് റിലീവ് ചെയ്യുവാനുള്ള ഒരു പ്രധാനപ്പെട്ട അജണ്ട. പരിശ്രമിച്ചു നോക്കൂ.